Hello dear students, welcome to mathroot. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പ്ലസ് ടു പഠനത്തിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിലേക്ക് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന എൻട്രൻസ് എക്സാമായ സി യു ഇ ടി അഥവാ കോമൺ യൂണിവേഴ്സിറ്റീസ് എൻട്രൻസ് ടെസ്റ്റിലെ മാത്തമാറ്റിക്സിലെ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. C U E T maths entrance എക്സാമിന്റെ സിലബസിലെ ഓൾജിബ്ര എന്ന ടോപ്പിക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിറ്റർമിനൻസ്, അതേപോലെ അതിന്റെ കുറച്ച് പ്രോപ്പർട്ടീസ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. C U E T maths entrance എക്സാമിന്റെ സിലബസ് കവർ ചെയ്യുന്ന complete recorded videos, notes, previous year question papers, mock test തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ നമ്മൾ mathroot ആപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിറ്റർമിനൻസ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് ഡിറ്റർമിനന്റിന്റെ ഡെഫിനിഷൻ ആണ്. A determinant is a number, real or complex, that can be related to any square matrix A of order n. നമ്മുടെ കയ്യിൽ എ എന്നുള്ളൊരു സ്ക്വയർ മെട്രിക്സ് ഉണ്ട്. സ്ക്വയർ മെട്രിക്സ് എന്ന് പറയുമ്പോൾ അതിന്റെ റോന്റെയും കോളത്തിന്റെയും എണ്ണം ഈക്വൽ ആയിരിക്കും. അങ്ങനത്തെ ഒരു സ്ക്വയർ മെട്രിക്സ് നിന്ന് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പർ, ആ നമ്പർ ഒന്നുകിൽ റിയൽ നമ്പർ ആവാം അല്ലെങ്കിൽ കോംപ്ലക്സ് നമ്പർ ആവാം. ആ മെട്രിക്സ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ആ നമ്പറിനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? ആ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഫസ്റ്റ് പോയിന്റ്, നമ്മുടെ കയ്യിലുള്ള മെട്രിക്സ് വൺ ബൈ വൺ ഓർഡറുള്ള മെട്രിക്സ് ആണെങ്കിൽ, എന്ന് പറയുമ്പോൾ ഒരു റോയും ഒരു കോളവും മാത്രമുള്ള ഒരു മെട്രിക്സ് ആണെങ്കിൽ, ഫോർ എക്സാമ്പിൾ നമ്മുടെ കയ്യിൽ ഇതാ ഇതെന്താണ്, ഇതൊരു മെട്രിക്സ് ആണ്. ഞാൻ ഇതിന് പേര് കൊടുത്തു എ ഈക്വൽ ടു എന്ന് പേര് കൊടുത്തു. നോക്കൂ, ഇതിൽ ഒരു റോയും ഒരു കോളവും ആണുള്ളത്. എന്ന് പറയുമ്പോൾ ഇതിന്റെ ഓർഡർ വൺ ബൈ വൺ ആണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു വൺ ബൈ വൺ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് ആ നമ്പർ തന്നെയായിരിക്കും. എന്ന് പറയുമ്പോൾ ഈ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എന്ത് തന്നെയായിരിക്കും? ത്രീ എന്നുള്ള നമ്പർ ആയിരിക്കും. ഓക്കെ, നമ്മുടെ മെട്രിക്സ് എ ആണെങ്കിൽ അതിന്റെ ഡിറ്റർമിനന്റിനെ ഡിനോട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഡിറ്റ് ഓഫ് എ അല്ലെങ്കിൽ ഡിറ്റ് എ. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു രീതിയിൽ എക്സ്പ്രസ് ചെയ്യാം. ഒന്നുകിൽ ഇങ്ങനെ നമുക്ക് എഴുതാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എ ജസ്റ്റ് എഴുതി ഒരു മോഡുലസ് രൂപത്തിൽ ഇടാം. നമ്മളത് വായിക്കേണ്ടത് ഡിറ്റർമിനന്റ് ഓഫ് എ എന്നാണ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ടു ബൈ ടു ഓർഡർ ഉള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് ഫൈൻഡ് ചെയ്യാം. Determinant of a matrix A equal to A one one, A one two, A two one, A two two can be given as. നമ്മുടെ കയ്യിൽ എ എന്നുള്ളൊരു മെട്രിക്സ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇതിൽ രണ്ട് റോയും രണ്ട് കോളവും ആണുള്ളത്. എന്ന് പറയുമ്പോൾ ഈ മെട്രിക്സിന്റെ ഓർഡർ ടു ബൈ ടു ആണ്.
ഇങ്ങനെ ഒരു ടു ബൈ ടു മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് നമ്മൾ ഫൈൻഡ് ചെയ്യുന്ന മെത്തേഡാണ് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്തു? ഡിറ്റർമിനന്റ് ഓഫ് എ എന്ന് എഴുതി. ഓക്കെ, ഡിറ്റർമിനന്റിന്റെ സൈൻ നമ്മൾ ഇട്ടു. Okay, determinant of A one one, A one two, A two one, A two two. Okay, ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്, A one one into A two two എന്ന് പറയുമ്പോൾ ഈ ഡയഗണൽ എലമെന്റ്സ് മൾട്ടിപ്ലൈ ചെയ്യുക. Okay, A one one into A two two, എന്നിട്ട് മൈനസ് ഇടുക, എപ്പോഴും മൈനസ് ആണ്. എന്നിട്ട് ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാം. A one two into A two one, A one two into A two one. Okay, അപ്പൊ ഈ രണ്ട് നമ്പർ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാം, മൈനസ് ഈ രണ്ട് നമ്പർ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ ഈ നമ്പറിൽ നിന്ന് ഈ നമ്പർ നമ്മൾ സബ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു നമ്പർ കിട്ടും. ആ നമ്പർ ആയിരിക്കും എന്ത്? ഈ മെട്രിക്സ് എയുടെ ഡിറ്റർമിനന്റ്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. നമ്മുടെ കയ്യിൽ A equal to one three four five എന്നുള്ളൊരു മെട്രിക്സ് ഉണ്ട്. നമുക്കറിയാം ഈ മെട്രിക്സിന്റെ രണ്ട് റോയും രണ്ട് കോളും ആണുള്ളത്. എന്ന് പറയുമ്പോൾ ഇതൊരു ടു ബൈ ടു ഓർഡറുള്ള മെട്രിക്സ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ ഡിറ്റർമിനന്റ് ഫൈൻഡ് ചെയ്യണം. അപ്പൊ determinant of A equal to, okay എന്ന് പറയുമ്പോൾ determinant of one three four five. Okay, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയാണ്. ഈ എലമെന്റ്സ് മൾട്ടിപ്ലൈ ചെയ്യുക, diagonal elements one into five minus, okay ഇവിടെ ത്രീ ഇൻറ്റു ഫോർ. ഓക്കെ, അപ്പൊ നോക്കൂ നമുക്ക് കിട്ടുന്ന ആൻസർ എന്തായിരിക്കും? വൺ ഇൻറ്റു ഫൈവ് എന്ന് പറയുമ്പോൾ five minus three into four എന്ന് പറയുമ്പോൾ ട്വൽവ്. നമുക്കറിയാം five minus twelve minus seven ആണ്. അപ്പൊ ഈ നമ്പർ മൈനസ് സെവൻ എന്നുള്ള ഈ നമ്പർ ആണ് എന്ത്? ഈ എ എന്നുള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ്. അപ്പൊ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തത് വൺ ബൈ വൺ ഓർഡറുള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് ആ മെട്രിക്സിനകത്തുള്ള നമ്പർ ആയിരിക്കും. ടു ബൈ ടു ഓർഡറുള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് നമ്മൾ തൊട്ട് മുമ്പേ ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ത്രീ ബൈ ത്രീ ഓർഡറുള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് ആണ്. Okay, determinant of a matrix A equal to, നമുക്കിവിടെ ഒരു എ എന്നുള്ളൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും ഇതിൽ മൂന്ന് റോയും മൂന്ന് കോളും ആണുള്ളത്. എന്ന് പറയുമ്പോൾ ഈ മെട്രിക്സിന്റെ ഓർഡർ ത്രീ ബൈ ത്രീ ആണ്. Okay, expanding along R one can be given as. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ത്രീ ബൈ ത്രീ ഓർഡറുള്ള മെട്രിക്സ് ആണെങ്കിൽ ഏത് റോയിലൂടെയോ ഏത് കോളത്തിലൂടെയോ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിറ്റർമിനന്റ് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ ഈ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റിന്റെ ഡെഫിനിഷൻ പറയാൻ പോകുന്നത് ഫസ്റ്റ് റോ വെച്ചിട്ടുള്ള എക്സ്പാൻഷനിലൂടെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് റോയിലൂടെ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാലും ഏത് കോളത്തിലൂടെ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാലും ഡിറ്റർമിനന്റ് എപ്പോഴും ഈക്വൽ ആയിരിക്കും. ഓക്കെ, നമ്മൾ സാധാരണ നമ്മളെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണ്? ഫസ്റ്റ് റോ വെച്ചിട്ടുള്ള എക്സ്പാൻഷൻ ആണ്. അപ്പൊ അതിന്റെ ഡെഫിനിഷൻ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അതാ നമ്മൾ എന്ത് ചെയ്തു? ഡിറ്റ് എ എന്ന് എഴുതി. Determinant of A equal to നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു മൈനസ് വൺ എടുക്കാം. Okay, minus one raise to ഇവിടെ ഒരു വൺ പ്ലസ് വൺ കാണാം. ആ വൺ പ്ലസ് വൺ വരുന്നത് ഈ എ വൺ വൺ ഉള്ള ആ വൺ വൺ ആണ്. എന്ന് പറയുമ്പോൾ ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് കോളത്തിലെ എലമെന്റ് ആണ് എ വൺ വൺ. ആ പൊസിഷൻ, ആ വൺ വൺ ഉള്ള പൊസിഷൻ ആണ് ഇവിടെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ minus one raise to one plus one into എന്നിട്ട് ഇവിടെയുള്ള നമ്പർ എ വൺ വൺ എടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ എ വൺ വൺ ഉള്ള റോയും കോളവും ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, ഈ എ വൺ വൺ ഉള്ള റോയും കോളവും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു മെട്രിക്സ് കാണാം. ആ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എടുക്കുക എന്ന് പറയുമ്പോൾ A two two, A two three, A three two, A three three, അതിന് ഡിറ്റർമിനന്റ് എടുക്കുക. ഓക്കെ, പ്ലസ് എന്നിട്ട് minus one raise to okay ഈ എലമെന്റിന്റെ പൊസിഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞു. അടുത്തത് ഈ എലമെന്റിന്റെ പൊസിഷൻ എന്ന് പറയുമ്പോൾ വൺ ടു ആണല്ലോ പൊസിഷൻ. ഫസ്റ്റ് റോയിലെ സെക്കൻഡ് കോളം എന്ന് പറയുമ്പോൾ വൺ ടു ആണ്. അപ്പൊ മൈനസ് വൺ റേസ് ടു ആ പൊസിഷൻ ആഡ് ചെയ്യുക, വൺ പ്ലസ് ടു ഇൻറ്റു ഈ എലമെന്റ് എ വൺ ടു. എന്നിട്ട് ഈ എ വൺ ടു ഉള്ള കോളവും റോയും ഒഴിവാക്കുക. ഓക്കെ, എ വൺ ടു ഉള്ള റോയും കോളവും ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഇതാ ഈ ഒരു മെട്രിക്സ് കാണാം. ഓക്കെ, ഇതാ ഈ നാല് എലമെന്റ്സ് ഉള്ള ഒരു മെട്രിക്സ് കാണാം. അതിന്റെ ഡിറ്റർമിനന്റ് എടുക്കുക. ഇതാ A two one, A three one, അതേപോലെ A two three, A three three. Okay, plus next minus one raise to okay ഈ എലമെന്റിന്റെ പൊസിഷൻ ഏതാണ്, വൺ ത്രീ ആണല്ലോ. അപ്പൊ minus one raise to one plus three into A one three into എന്നിട്ട് ഈ എ വൺ ത്രീ ഉള്ള റോയും എ വൺ ത്രീ ഉള്ള കോളും ഒഴിവാക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഒരു മെട്രിക്സ് കാണാം. ആ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എടുക്കാം. Okay, A two one, A two two, okay, A three one, A three two. ഈ ഇക്വേഷൻ നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിന്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ ആയിരിക്കും എന്ത്, നമ്മുടെ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ്. നമുക്കൊരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം. നമ്മുടെ കയ്യിൽ എ ഈക്വൽ ടു നമുക്കൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്. ഈ മെട്രിക്സിന് മൂന്ന് റോ ഉണ്ട്, അതേപോലെ മൂന്ന് കോളം ഉണ്ട്. എന്ന് പറയുമ്പോൾ ഇത് ഒരു ത്രീ ബൈ ത്രീ ഓർഡറുള്ള മെട്രിക്സ് ആണ്. ത്രീ ബൈ ത്രീ ഓർഡറുള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് ഫൈൻഡ് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ എന്ത് ചെയ്തു, ഡിറ്റർമിനന്റ് ഓഫ് എ എന്ന് എഴുതി. ഓക്കെ, നമ്മൾ ആദ്യം ചെയ്യുന്നത് minus one raise to okay minus one raise to first row വെച്ചിട്ടാണ് നമ്മൾ എക്സ്പാൻഡ് ചെയ്തതെങ്കിൽ മൈനസ് വൺ റേസ് ടു ഈ നമ്പറിന്റെ പൊസിഷൻ നോക്കുക എന്ന് പറയുമ്പോൾ ഫസ്റ്റ് റോയില് ഫസ്റ്റ് കോളത്തിൽ എന്ന് പറയുമ്പോൾ വൺ ആണല്ലോ, വൺ വൺ ആണല്ലോ. ഫസ്റ്റ് റോയില് ഫസ്റ്റ് കോളത്തിൽ എന്ന് പറയുമ്പോൾ വൺ വൺ, അപ്പൊ വൺ പ്ലസ് വൺ. എന്നിട്ട് ഇവിടുത്തെ നമ്പർ എഴുതാം. ഓക്കെ, ഇവിടുത്തെ നമ്പർ എഴുതാന്ന് പറയുമ്പോൾ അത് ഇൻറ്റു ആണ്, ഇൻറ്റു ടു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ടുവിന്റെ അടുത്ത് ഈ ടു ഉള്ള റോയും കോളവും ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു മെട്രിക്സ് കാണാം. ഈ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് നമ്മൾ ഇവിടെ എഴുതാം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, four two one zero. Okay, next ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത നമ്പറിൻ്റെത് നമ്മൾ എഴുതുക എന്ന് പറയുമ്പോൾ അടുത്തത് നമ്മളിവിടെ പ്ലസ് ഇടുക. ഓക്കെ, എന്നിട്ട് minus one raise to, okay, നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത നമ്പറിന്റെ പൊസിഷൻ നോക്കുക. ഇത് ഫസ്റ്റ് റോയിലെ സെക്കൻഡ് കോളം, ഫസ്റ്റ് റോയിലെ സെക്കൻഡ് കോളം എന്ന് പറയുമ്പോൾ വൺ ടു ആണ് പൊസിഷൻ. അപ്പോൾ minus one raise to one plus two into ഇനി ഇവിടുത്തെ നമ്പർ മൈനസ് ത്രീ. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ മൈനസ് ത്രീ എന്നുള്ള നമ്പറുള്ള റോയും കോളവും ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, ഈ റോയും കോളവും ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വൺ ടു ഫൈവ് സീറോ എന്നുള്ളൊരു മെട്രിക്സ് കിട്ടും. അതിന് ഡിറ്റർമിനന്റ് എടുക്കുക. Okay, one two five zero, one two five zero. Okay, ഇതേപോലെ നമ്മൾ തേർഡ് എലമെന്റിൻ്റെതും കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യുമ്പോൾ minus one raise to minus plus ഇടുക. Okay, minus one raise to, നോക്കൂ ഈ നമ്പറിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് വൺ ഫസ്റ്റ് റോയിലെ തേർഡ് കോളമാണ്. അപ്പോൾ ഫസ്റ്റ് റോയിലെ തേർഡ് കോളം എന്ന് പറയുമ്പോൾ വണ്ണും ത്രീ ആണ്. അപ്പോൾ minus one raise to one plus three into, okay, ഈ നമ്പർ അത് വൺ ആണ്, വൺ ഇൻറ്റു പിന്നെ ഈ വൺ ഉള്ള റോയും കോളും നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. അപ്പോൾ വൺ ഫോർ ഫൈവ് വൺ എന്ന് കിട്ടും. ഓക്കെ, ഇതിന്റെ ഡിറ്റർമിനന്റ് ഫൈൻഡ് ചെയ്യുക, one four five one. Okay, one four five one, one four five one. Okay, ഇനി നമ്മൾ ഈ വാല്യൂ കണ്ടുപിടിച്ചാൽ നമുക്ക് കിട്ടുന്ന നമ്പറാണ് എന്ത്, നമ്മുടെ ഡിറ്റർമിനന്റ്. സോ നോക്കൂ, നമുക്ക് മൈനസ് വൺ റേസ് ടു ഈ വൺ പ്ലസ് വൺ എന്ന് പറയുമ്പോൾ ടു ആണ്. ഓക്കെ, ഇൻറ്റു ടു ഇൻറ്റു, നോക്കൂ ഇതിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് നമുക്കറിയാം ടു ബൈ ടു മെട്രിക്സ് ആണ്. ഇതിന്റെ ഡിറ്റർമിനന്റ് നമ്മൾ എങ്ങനെ ഫൈൻഡ് ചെയ്യാം, four into zero minus two into one ആണ്. ഓക്കെ, പ്ലസ് പിന്നെ മൈനസ് വൺ റേസ് ടു ഇവിടെ വൺ പ്ലസ് എന്ന് പറയുന്നത് ത്രീ ആണ്, ഇൻറ്റു പിന്നെ ഇവിടെ ഒരു മൈനസ് ത്രീ ഉണ്ട്. ഇനി നോക്കൂ ഇതിന്റെ ഡിറ്റർമിനന്റ് ഇവിടെ one into zero minus two into five. Okay, അതേപോലെ പ്ലസ് ഇവിടെ നോക്കൂ minus one raise to one plus three എന്ന് പറയുന്നത് ഫോർ ആണ്. അപ്പോൾ minus one raise to four into one into one into one minus four into five. Okay, ഇത് നോക്കൂ നമ്മൾ ഇതിന്റെ വാല്യൂ ഫൈൻഡ് ചെയ്യാൻ പോവാണ്. മൈനസ് വൺ സ്ക്വയർ എന്ന് പറയുമ്പോൾ മൈനസ് വൺ സ്ക്വയർ വൺ ആണ്. ഓക്കെ, ഇവിടെ വൺ ആയിരിക്കും. വൺ ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ അത് ടു ആയിരിക്കും. ഓക്കെ, പിന്നെ ഫോർ ഇൻറ്റു സീറോ സീറോ ആയിരിക്കും. Zero minus two into one two ആണ്. അപ്പൊ സീറോ മൈനസ് ടു എന്ന് കിട്ടും ഇത്. ഓക്കെ, സീറോ മൈനസ് ടു എന്ന് പറയുന്നത് മൈനസ് ടു ആണ്.
ഓക്കെ, ഇനി നോക്കൂ, ഇതാ ഇവിടെ പ്ലസ് ഇട്ടു. പിന്നെ മൈനസ് വണ്ണിന്റെ ക്യൂബ് എന്ന് പറയുമ്പോൾ minus one into minus one into minus one minus one ആണ്. Minus one into minus three എന്ന് പറയുമ്പോൾ അത് പ്ലസ് ത്രീ ആണ്. Minus one into minus three plus three ആണ്. ത്രീ ഇൻറ്റു പിന്നെ വൺ ഇൻറ്റു സീറോ എന്ന് പറയുമ്പോൾ സീറോ ആണ്. മൈനസ് ടു ഇൻറ്റു ഫൈവ് എന്ന് പറയുമ്പോൾ അത് ടെൻ ആണ്. അപ്പൊ സീറോ മൈനസ് ടെൻ എന്ന് കിട്ടും, എന്ന് പറയുമ്പോൾ മൈനസ് ടെൻ എന്ന് കിട്ടും. ഓക്കെ, പ്ലസ് നോക്കൂ, minus one raise to four എന്ന് പറയുമ്പോൾ മൈനസ് വണ്ണിന്റെ ഈവൺ പവർ ആണെങ്കിൽ വണ്ണ്, മൈനസ് വണ്ണിന്റെ ഓഡ് പവർ ആണെങ്കിൽ മൈനസ് വണ്ണ്. അപ്പൊ minus one raise to four എന്ന് പറയുമ്പോൾ മൈനസ് വണ്ണിനെ നാല് തവണ എഴുതി മൾട്ടിപ്ലൈ ചെയ്താൽ വൺ ആണ് കിട്ടും. അപ്പോൾ വൺ ഇൻറ്റു വണ്ണ് വണ്ണ്, പിന്നെ വൺ ഇൻറ്റു വണ്ണ് വൺ ആണ്. One minus four into five twenty. അപ്പോൾ വൺ മൈനസ് ട്വന്റി എന്ന് പറയുമ്പോൾ മൈനസ് നയൻറ്റീൻ ആണ് വരിക, മൈനസ് നയൻറ്റീൻ. ഓക്കെ, ഇനി നോക്കൂ, ടു ഇൻറ്റു മൈനസ് ടു എന്ന് പറയുമ്പോൾ മൈനസ് ഫോർ, അതേപോലെ ത്രീ ഇൻറ്റു മൈനസ് ടെൻ എന്ന് പറയുമ്പോൾ minus thirty, one into minus nineteen എന്ന് പറയുമ്പോൾ മൈനസ് നയൻറ്റീൻ. ഇവിടെ മൂന്ന് നെഗറ്റീവ് നമ്പർ ആഡ് ചെയ്യാനാണുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാം കൂടെ ആഡ് ചെയ്യുക. Thirty plus nineteen forty nine, forty നയനും ഫോറും ഫിഫ്റ്റി ത്രീ കിട്ടും. എന്നിട്ട് നെഗറ്റീവ് കൊടുത്താൽ മതി. അപ്പൊ മൈനസ് ഫിഫ്റ്റി ത്രീ. അപ്പൊ ഈ മൈനസ് ഫിഫ്റ്റി ത്രീ ആണ് എന്ത്, നമ്മളെ ഈ തന്നിരിക്കുന്ന മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ്. ഇനി നമ്മൾ ഈ റോ വെച്ച് എക്സ്പാൻഡ് ചെയ്താലും ഈ റോ വെച്ച് എക്സ്പാൻഡ് ചെയ്താലും ഈ കോളം വെച്ച് ഏത് കോളം വെച്ച് എക്സ്പാൻഡ് ചെയ്താലും നമുക്ക് കിട്ടുന്ന ആൻസർ എപ്പോഴും എന്തായിരിക്കും, മൈനസ് ഫിഫ്റ്റി ത്രീ ആയിരിക്കും. Okay, next definition, minors. The minor M I J of A I J in A is the determinant of the square submatrix of order n minus one obtained by deleting its ith row and jth column in which A I J lies. It is denoted by M I J. നമ്മുടെ കയ്യിൽ എ എന്നുള്ളൊരു മെട്രിക്സ് ഉണ്ട്. ആ മെട്രിക്സിലെ ഒരു എലമെന്റ് ആണ് ഏത്, എ ഐ ജെ. ഈ എലമെന്റ് നോക്കൂ, എ ഐ ജെ എന്ന് പറയുന്നത് ഐത്ത് റോയില് ജെത്ത് കോളത്തിലെ എലമെന്റ് ആണ്. ഇനി ഈ എ ഐ ജെ എന്നുള്ള നമ്പറിന്റെ മൈനറിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് എം ഐ ജെ എന്നാണ്. ഇനി എന്താണ് ഈ നമ്പർ എ ഐ ജെന്റെ മൈനർ എം ഐ ജെന്റെ ഡെഫിനിഷൻ? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എ ഐ ജെ എന്നുള്ള എലമെന്റ് ഉള്ള റോയും കോളും നമ്മൾ ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ എ ഐ ജെ ഉള്ള ഐത്ത് റോയും ജേത്ത് കോളും നമ്മൾ ഡിലീറ്റ് ചെയ്താൽ നമുക്ക് അവിടെ ഒരു മെട്രിക്സ് കാണാം. ആ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റിന് നമ്മൾ പറയുന്ന പേരാണ് എന്ത്, എം ഐ ജെ എന്നുള്ള മൈനർ. ഓക്കെ, നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. നമ്മുടെ കയ്യിൽ എ എന്നുള്ളൊരു മെട്രിക്സ് ഉണ്ട്. ഇത് നമുക്കറിയാം, ഇത് ടു ബൈ ടു മെട്രിക്സ് ആണ്. രണ്ട് റോയും രണ്ട് കോളും ഉണ്ട്. നോക്കൂ, ഞാൻ ഈ ഫോർ എന്നുള്ള എലമെന്റിന്റെ മൈനർ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫോറിന്റെ പൊസിഷൻ ഏതാ നോക്കുക എന്ന് പറയുമ്പോൾ അത് ഫസ്റ്റ് റോയിലെ സെക്കൻഡ് കോളമാണ്.
എന്ന് പറയുമ്പോൾ നമ്മൾ എഴുതുന്നത് എം വൺ ടു എന്ന് എഴുതാം. ഇവിടെ വൺ വൺ ടു എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വൺ ടു എന്നുള്ള പൊസിഷനിലാണ് ഈ ഫോർ ഉള്ളത് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് റോയില് സെക്കൻഡ് കോളത്തിൽ. അപ്പൊ എം വൺ ടു എന്തായിരിക്കും? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫോർ ഉള്ള റോയും കോളും നമ്മൾ ഡിലീറ്റ് ചെയ്യുക, ബാക്കി അവിടെ ഉള്ള ആളുടെ ബാക്കി അവിടെ ഉള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ്. ഇവിടെ മെട്രിക്സ് എന്ന് പറയാൻ ഇവിടെ ഒരൊറ്റ എലമെന്റേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് ഈ നമ്പർ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ കേസിൽ ഈ ഫോറിന്റെ മൈനർ എന്താണ്? സീറോ. ഓക്കെ, ഇനി നോക്കൂ, ഞാനിവിടെ ഈ വണ്ണിന്റെ മൈനർ കണ്ടുപിടിക്കണം. നോക്കൂ, വണ്ണിന്റെ മൈനറിന്റെ പൊസിഷൻ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് സെക്കൻഡ് റോയില് സെക്കൻഡ് കോളത്തിലാണ്. ഓക്കെ, സെക്കൻഡ് റോയില് സെക്കൻഡ് കോളത്തിലാണ് വൺ ഉള്ളത്. അപ്പോൾ മൈനർ എഴുതുമ്പോൾ എം ടു ടു. എന്താണ് എം ടു ടു നമുക്ക് കിട്ടുന്നത്? ഈ വണ്ണുള്ള റോയും കോളും നമ്മൾ ഡിലീറ്റ് ചെയ്യുക, അവിടെ ബാക്കിയുള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ്. ഈ ടു എന്നുള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് ടു തന്നെ ആയിരിക്കും, കാരണം ഇതൊരു വൺ ബൈ വൺ മെട്രിക്സ് ആണ്. അപ്പൊ ഇതിന്റെ ഡിറ്റർമിനന്റ് ടു തന്നെ ആയിരിക്കും. അപ്പൊ എന്താണ് വൺ എന്നുള്ള എലമെന്റിന്റെ മൈനർ എന്താണ്? ടു ആണ്. ഇങ്ങനെ നമുക്ക് എല്ലാ എലമെന്റ്സും നമുക്ക് മൈനർ ഫൈൻഡ് ചെയ്യാൻ പറ്റും. നോക്കൂ, ഇവിടെ ടുവിന്റെ മൈനർ എന്ന് പറയുന്നത് ഇത് ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് കോളത്തിലെ എലമെന്റ് ആണ്. അപ്പോൾ എം വൺ വൺ. ഇതിന്റെ മൈനർ എന്ന് പറയുന്നത് ഇതിലുള്ള റോയും കോളവും ഡിലീറ്റ് ചെയ്ത് ഇവിടെ വണ്ണ്. ഇതാണ് എം വൺ വൺ. ഇനി നോക്കൂ, ഇവിടെ ഈ ഇതാ ഇത് സീറോ എന്നുള്ള നമ്പർ സെക്കൻഡ് റോയിലെ ഫസ്റ്റ് കോളത്തിലെ എലമെന്റ് ആണ്. ഓക്കെ, സെക്കൻഡ് റോയിലെ ഫസ്റ്റ് കോളം എന്ന് പറയുമ്പോൾ എം ടു വൺ. ഇതിന്റെ മൈനർ എന്ന് പറയുന്നത് ഇതിലുള്ള റോയും കോളും ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുമ്പോൾ ഫോർ. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഓരോ എലമെന്റിനും എന്തുണ്ടായിരിക്കും? മൈനർ ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമ്മളൊരു ത്രീ ബൈ ത്രീ മെട്രിക്സിലെ ഒന്ന് രണ്ട് എലമെന്റ്സിന്റെ മൈനർ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നോക്കൂ, ഈ ഫോർ എന്നുള്ള നമ്പർ, ഈ നമ്പറിന്റെ മൈനർ എന്തായിരിക്കും? നോക്കൂ, ഈ ഫോർ ഉള്ളത് സെക്കൻഡ് റോയിലെ സെക്കൻഡ് കോളത്തിലാണ് എന്ന് പറയുമ്പോൾ സെക്കൻഡ് റോയിലെ സെക്കൻഡ് കോളം എന്ന് പറയുമ്പോൾ എം ടു ടു. അപ്പൊ എം ടു ടു എന്തായിരിക്കും? നമ്മൾ ഈ ഫോർ ഉള്ള റോയും കോളവും ഡിലീറ്റ് ചെയ്യുക, ബാക്കി നമുക്ക് അവിടെ എന്ത് കിട്ടും? ടു വൺ ഫൈവ് സീറോ എന്നുള്ള ഒരു മെട്രിക്സ് കിട്ടും. ആ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുമ്പോൾ two one okay five zero. അപ്പൊ ഈ ഡിറ്റർമിനന്റ് ഇവാലുവേറ്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന നമ്പർ ആയിരിക്കും എന്ത്? ഈ ഫോർ എന്നുള്ള നമ്പറിന്റെ മൈനർ, അതായത് എം ടു ടു. നോക്കൂ, ഇതെന്താണ് നമുക്ക് കിട്ടുക? Two into zero minus one into five. Okay, എന്ന് പറയുമ്പോൾ ഇത് two into zero zero minus one into five five എന്ന് പറയുമ്പോൾ മൈനസ് ഫൈവ്. അപ്പോൾ മൈനസ് ഫൈവ് ആയിരിക്കും എന്ത്? ഈ ഫോർ എന്നുള്ള നമ്പറിന്റെ മൈനർ. ഇനി നോക്കൂ, നമുക്ക് ഇവിടെ വൺ എന്നുള്ള ഈ എലമെന്റിന്റെ മൈനർ ഫൈൻഡ് ചെയ്യണം. നോക്കൂ, ഇത് സെക്കൻഡ് റോയിലെ ഫസ്റ്റ് കോളത്തിലെ എലമെന്റ് ആണ് എന്ന് പറയുമ്പോൾ സെക്കൻഡ് റോ ഫസ്റ്റ് കോളം എന്ന് പറയുമ്പോൾ എം ടു വൺ. ഓക്കെ, നോക്കൂ, അപ്പൊ ഇതിന്റെ മൈനർ എന്ന് പറയുന്നത് ഈ വൺ ഉള്ള റോയും കോളവും ഡിലീറ്റ് ചെയ്യാം. അപ്പൊ നോക്കൂ, നമുക്കിവിടെ ഒരു മെട്രിക്സ് കാണാം. ആ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുമ്പോൾ minus three one okay one zero.
ഓക്കെ, എന്തായിരിക്കും ഇതിന്റെ ഡിറ്റർമിനന്റ് വരുന്നത്? Minus three into zero minus one into one. Okay, minus three into zero എന്ന് പറയുമ്പോൾ അത് സീറോ ആണ്, minus one into one one. അപ്പോൾ സീറോ മൈനസ് വൺ എന്ന് പറയുമ്പോൾ മൈനസ് വൺ. അപ്പോൾ നമുക്കറിയാം ഈ വൺ എന്നുള്ള എലമെന്റിന്റെ മൈനർ നമുക്ക് എന്ത് കിട്ടി? മൈനസ് വൺ ആണെന്ന് കിട്ടി. ഇങ്ങനെ ഓരോ എലമെന്റിനും നമുക്ക് എന്ത് ഫൈൻഡ് ചെയ്യാൻ പറ്റും? മൈനർ ഫൈൻഡ് ചെയ്യാൻ പറ്റും. Next definition, cofactors. Cofactor of an element A I J is defined by A I J equal to minus one raised to I plus j into M I J, where M I J is a minor of A I J. Cofactor is denoted by A I J. ഇനി നമ്മൾ നമ്മുടെ കയ്യിലൊരു മെട്രിക്സ് ഉണ്ട് എ. ആ മെട്രിക്സിലെ ഐത്ത് റോയിലുള്ള ജേത്ത് കോളത്തിലുള്ള എലമെന്റ് ആണ് എ ഐ ജെ. ഈ എ ഐ ജെ എന്നുള്ള എലമെന്റിന്റെ കോഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഡെഫിനിഷൻ എങ്ങനെയാണ്? Minus one raise to I plus j into M I J എന്ന് പറയുമ്പോൾ മൈനറിനെ നമ്മൾ എന്ത് ചെയ്യാം? Minus one raise to I plus j കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു എലമെന്റ് എ ഐ ജെന്റെ കോഫാക്ടർ കണ്ടുപിടിക്കാൻ നമ്മൾ ആദ്യം എന്ത് ചെയ്യാം? മൈനർ ഫൈൻഡ് ചെയ്യുക. ഓക്കെ, അതിനെ നമ്മൾ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം? Minus one raise to I plus j കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ എം ഐ ജെ എന്നുള്ളത് ഒരു നമ്പർ ആയിരിക്കും. മൈനർ നമുക്കറിയാം ഒരു നമ്പറാണ് കിട്ടാം. നോക്കൂ, ഈ minus one raise to I plus j എന്തായിരിക്കും? നമുക്കറിയാം മൈനസ് വണ്ണിന്റെ പവർ ഈവൺ നമ്പർ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ആൻസർ വൺ ആയിരിക്കും. കാരണം minus one raise to even എന്ന് പറഞ്ഞാൽ വൺ ആണ്. ഇനി minus one raise to odd എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ആൻസർ കിട്ടുക? മൈനസ് വണ്ണിന്റെ മേലെ ഒരു ഓഡ് നമ്പർ വന്നു കഴിഞ്ഞാൽ നമുക്ക് മൈനസ് വൺ ആണ്. അപ്പൊ ഈ നമ്പർ എപ്പോഴും എന്തായിരിക്കും? Minus one raise to I plus j എന്ന് പറയുമ്പോൾ ഈ ഐയും ജെ എന്തെങ്കിലും നമ്പർ ആണല്ലോ, one two two one one three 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 എന്നൊക്കെ പൊസിഷൻ ആണിത്. അപ്പൊ ഈ മൈനസ് വണ്ണിന്റെ മേലെ ഒന്നുകിൽ ഓഡോ അല്ലെങ്കിൽ ഈവണോ ആണ് നമുക്ക് കിട്ടുക. അപ്പൊ ആൻസർ എപ്പോഴും എന്തായിരിക്കും? വണ്ണോ മൈനസ് വണ്ണോ ആയിരിക്കും. ഓക്കെ, അപ്പൊ വൺ ഇൻറ്റു ഈ എം ഐ ജെ അല്ലെങ്കിൽ minus one into M I J ആയിരിക്കും നമുക്ക് കിട്ടുക. എന്ന് പറയുമ്പോൾ മൈനറിനെ ഒരു വണ്ണ് കൊണ്ടോ മൈനസ് വൺ കൊണ്ടോ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാണ് അവിടെ ചെയ്യുന്നത്. ഓക്കെ, ഈ വണ്ണ് കൊണ്ട് അല്ലെങ്കിൽ മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് എന്താണ്? പ്ലസ് വൺ ആണ്. ഓക്കെ, നോക്കൂ, ഈ പ്ലസ് വൺ കൊണ്ട് മൈനറിനെ മൾട്ടിപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ മൈനറിന്റെ സൈനിൽ മാറ്റില്ല. മൈനസ് വൺ കൊണ്ട് ഈ മൈനറിനെ മൾട്ടിപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ മൈനറിന്റെ സൈന് ഓപ്പോസിറ്റ് ആവും. മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അത് ഓപ്പോസിറ്റ് സൈനായി. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോഫാക്ടർ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? മൈനറിന്റെ കൂടെ സൈന് കൂടെ വരിക, ഒന്നെങ്കിൽ പ്ലസ് അല്ലെങ്കിൽ മൈനസ് കയറി വരിക. ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? കോഫാക്ടർ എന്ന് പറയുന്നത്. നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കാം. നമ്മുടെ കയ്യിൽ ഒരു ടു ബൈ ടു മെട്രിക്സ് ഉണ്ട്. ഇതിന്റെ ടു എന്നുള്ള എലമെന്റിന്റെ കോഫാക്ടർ നമുക്ക് കണ്ടുപിടിക്കണം. നമുക്കറിയാം കോഫാക്ടർ നമ്മൾ ക്യാപിറ്റൽ എലമെന്റ് വെച്ചിട്ടാണ് ഡിനോട്ട് ചെയ്യുക. ഓക്കെ, നോക്കൂ, ഇവിടെ ഈ ടു എന്നുള്ള നമ്പറിന്റെ പൊസിഷൻ നമ്മൾ നോക്കുക. ഏതാണ്? ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് കോളം എന്ന് പറയുമ്പോൾ വൺ വൺ. ഇപ്പൊ എ വൺ വൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് എലമെന്റ് ആയ ടുവിന്റെ കോഫാക്ടർ ആണ്. നമുക്ക് കോഫാക്ടർ നമ്മൾ എങ്ങനെയാ ഫൈൻഡ് ചെയ്യുക? Minus one raise to I plus J എന്ന് പറഞ്ഞാൽ ഈ പൊസിഷൻ നോക്കുക, ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് കോളം എന്ന് പറയുമ്പോൾ one one plus one. Okay, അപ്പൊ മൈനസ് വൺ റൈസ് ടു ഇതിന്റെ പൊസിഷൻ ആയിട്ടുള്ള വൺ പ്ലസ് വൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഈ ഫസ്റ്റ് റോയിലുള്ള ഫസ്റ്റ് കോളത്തിലുള്ള എലമെന്റിന്റെ മൈനർ എന്ന് പറയുമ്പോൾ എം വൺ വൺ ഫൈൻഡ് ചെയ്യുക. നോക്കൂ, ഇത് minus one raise to one plus one എന്ന് പറയുമ്പോൾ ടു ആണ്. ഓക്കെ, ഇനി ഈ ഫസ്റ്റ് റോയിലുള്ള ഫസ്റ്റ് കോളത്തിലെ എലമെന്റിന്റെ മൈനർ എം വൺ വൺ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് മുമ്പേ. ഏതാണ്? വൺ ആണ്. ഓക്കെ, അപ്പൊ ഈ എം വൺ വൺ നമ്മൾ വൺ ആണ് നമ്മൾ നേരത്തെ ഫൈൻഡ് ചെയ്തിട്ടുണ്ട്, അത് നമ്മളിവിടെ കൊടുക്കാം. ഓക്കെ, അപ്പൊ നോക്കൂ, മൈനസ് വണ്ണിന്റെ സ്കോർ എന്ന് പറഞ്ഞാൽ വൺ ആണ്. അപ്പോൾ one into one, one into one എന്ന് പറയുമ്പോൾ വൺ. അപ്പൊ നോക്കൂ, ഈ ടു എന്നുള്ള നമ്പറിന്റെ കോഫാക്ടർ എന്താണ്? അത് നമുക്ക് നേരത്തെ കിട്ടിയ മൈനർ തന്നെയാണ്, വൺ തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ഫോർ എന്നുള്ള എലമെന്റിന്റെ കോഫാക്ടർ ഫൈൻഡ് ചെയ്യാം. നോക്കൂ, ഫോർ എന്നുള്ള എലമെന്റിന്റെ പൊസിഷൻ നോക്കാം. ഫസ്റ്റ് റോയിലെ സെക്കൻഡ് കോളം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് റോയിലെ സെക്കൻഡ് കോളം എന്ന് പറയുമ്പോൾ A one two. A one two എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൈനസ് വൺ റേസ് ടു ഇവിടുത്തെ നമ്പർ ആഡ് ചെയ്യും, അല്ലെങ്കിൽ പൊസിഷൻ നോക്കാം. ഫസ്റ്റ് റോയിലെ സെക്കൻഡ് കോളം എന്ന് പറയുമ്പോൾ വൺ ടു ആണ്. അപ്പോൾ minus one raise to one plus two into okay, പിന്നെ ഈ നമ്പറിന്റെ മൈനർ എത്രയാണ്? അത് എം വൺ ടു ആണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, minus one raise to one plus two എന്ന് പറയുമ്പോൾ ത്രീ ആണ്. എം വൺ ടു നമ്മൾ മുമ്പത്തെ എക്സാമ്പിൾ ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. എം വൺ ടു എന്താണ്? സീറോ ആണ്. അപ്പോൾ സീറോ. നോക്കൂ, minus one raise to three എന്ന് പറയുമ്പോൾ അത് മൈനസ് വൺ ആണ്. മൈനസ് വൺ ഇൻറ്റു സീറോ എന്ന് പറയുമ്പോൾ നമുക്ക് സീറോ എന്ന് കിട്ടും. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഓരോ എലമെന്റിനും നമുക്ക് എന്ത് ഫൈൻഡ് ചെയ്യാൻ പറ്റും? കോഫാക്ടർ ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഇനി കോഫാക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു മൈനറിന്റെ കൂടെ ഒരു minus one raise to I plus J കയറി വരും. അപ്പോൾ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അത് ഒന്നുകിൽ വൺ ആയിരിക്കും അല്ലെങ്കിൽ മൈനസ് വൺ ആയിരിക്കും. നമ്മൾ ആ സൈന് ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഇതിന്റെ പൊസിഷൻ വൺ വൺ ആണ്, ഇതിൻ്റെത് വൺ ടു ആണ്, ഇതിൻ്റെത് ടു വൺ ആണ്, ഇതിൻ്റെത് ടു ടു ആണ്. നോക്കൂ, ഈ വൺ പ്ലസ് വൺ എന്ന് പറയുമ്പോൾ അത് ടു ആണല്ലോ. അപ്പൊ മൈനസ് വണ്ണിന്റെ പവർ ടു വരും എന്ന് പറയുമ്പോൾ അത് പോസിറ്റീവ് ആയിട്ടാണ് വരിക. അപ്പൊ ഈ നമ്പറിന്റെ ഈ നമ്പറിന്റെ മൈനറിന്റെ കൂടെ ഇടേണ്ട സൈൻ എന്തായിരിക്കും? പ്ലസ് ആയിരിക്കും. ഓക്കെ, അതുകൊണ്ടാണ് എന്താ മൈനസ് വൺ റേസ് ടു ടൂല് പ്ലസ് വൺ വന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇതാ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് റോ അല്ലെ സെക്കൻഡ് റോ എന്ന് പറയുമ്പോൾ വൺ ടു ആണ്. എന്ന് പറയുമ്പോൾ വൺ ടു എന്ന് പറയുമ്പോൾ minus one raise to three ആ വരിക. അപ്പൊ മൈനസ് വണ്ണിന്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ ഓഡാണ് എന്ന് പറയുമ്പോൾ ഇവിടെ മൈനസ് വൺ ആ വരിക. അതുകൊണ്ടാണ് നമുക്ക് ഈ എ വൺ ടു ഫൈൻഡ് ചെയ്ത സമയത്ത് minus one raise to one plus ടുവില് അത് minus one raise to three ആയതും പിന്നെ മൈനസ് വണ്ണിന്റെ ക്യൂബ് മൈനസ് വൺ ആയതും എന്ന് പറയുമ്പോൾ ഒരു മൈനസ് സൈൻ വരും. അപ്പൊ ഇത് പ്ലസ് ആണ്, ഇത് മൈനസ്. ഇതേപോലെ ഈ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇതാ ഈ റോയില് ഈ കോളത്തിൽ എന്ന് പറയുമ്പോൾ ടു വൺ. ഓക്കെ, ഇതിന്റെ സൈൻ വരിക minus one raise to two plus one എന്ന് പറയുമ്പോൾ മൈനസ് വൺ ക്യൂബ് എന്ന് പറയുമ്പോൾ മൈനസ് വരും. ഇത് ടു ടു ആണ് പൊസിഷൻ എന്ന് പറയുമ്പോൾ സെക്കൻഡ് റോയിലെ സെക്കൻഡ് കോളം. അപ്പോൾ minus one raise to two plus two എന്ന് പറയുമ്പോൾ minus one raise to four എന്ന് പറയുമ്പോൾ minus one raise to even ആണ്. അപ്പം വൺ ആണ് ആൻസർ വരിക. അപ്പോൾ പ്ലസ് വൺ ആണ്, അപ്പോൾ പ്ലസ്. അപ്പോൾ നമ്മൾ മൈനറിന്റെ കൂടെ ഇടേണ്ട സൈൻ, അതായത് കോഫാക്ടർ ഫൈൻഡ് ചെയ്യാൻ മൈനറിന്റെ കൂടെ ഇടേണ്ട ഈ സൈന് ടു ബൈ ടു മെട്രിക്സിലാണ് ആദ്യം പ്ലസ് മൈനസ്, പിന്നെ ഇവിടുന്ന് മൈനസ് പ്ലസ്. ഓക്കെ, ഇത് നമുക്ക് ത്രീ ബൈ ത്രീ മെട്രിക്സിന്റെ ഏതെങ്കിലും ഒരു എലമെന്റിന്റെ കോഫാക്ടർ ഫൈൻഡ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇവിടെ ഒരു വൺ ഉണ്ട്. ഈ വണ്ണിന്റെ കോഫാക്ടർ നമുക്കൊന്ന് ഫൈൻഡ് ചെയ്യാം. നോക്കൂ, നമ്മൾ കോഫാക്ടർ ക്യാപിറ്റൽ ആൽഫബറ്റ് വെച്ചിട്ടാണ് ഡിനോട്ട് ചെയ്യുക, എ. ഇത് നോക്കൂ, നമുക്കിതാ ഇവിടെ ഈ എലമെന്റിന്റെ പൊസിഷൻ നോക്കുക എന്ന് പറയുമ്പോൾ ഇത് സെക്കൻഡ് റോയിലെ ഫസ്റ്റ് കോളാണ്. ഓക്കെ, അപ്പൊ സെക്കൻഡ് റോയിലെ ഫസ്റ്റ് കോളം എന്ന് പറയുമ്പോൾ എ ടു വൺ എന്ന് പറയുമ്പോൾ ഈ എലമെന്റിന്റെ കോഫാക്ടർ. അപ്പോൾ minus one raise to two plus one. Okay, two plus one into ഈ പൊസിഷനുള്ള എലമെന്റിന്റെ മൈനർ എന്ന് പറയുമ്പോൾ എം ടു വൺ. ഓക്കെ, നോക്കൂതാ ഇവിടെ minus one raise to two plus one എന്ന് പറയുമ്പോൾ ത്രീ ആണ്. പിന്നെ എം ടു വൺ നമ്മൾ നേരത്തെ ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. എം ടു വൺ എത്രയാണ്? മൈനസ് വൺ ആണ്. അപ്പൊ M two one minus one. അപ്പൊ നോക്കൂ, ഇതാ ഇവിടെ minus one raise to three എന്ന് പറയുമ്പോൾ അത് minus one into minus one into minus one, അത് മൈനസ് വൺ ആണ്. Minus one into minus one എന്ന് പറയുമ്പോൾ പ്ലസ് വൺ. ഓക്കെ, അപ്പോൾ നോക്കൂ, ഈ വൺ എന്നുള്ള എലമെന്റിന്റെ കോഫാക്ടർ എത്രയാണ്? വൺ. ഈ വൺ എന്നുള്ള എലമെന്റിന്റെ മൈനർ മൈനസ് വൺ ആയിരുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാ എലമെന്റ്സും നമുക്ക് എന്ത് ഫൈൻഡ് ചെയ്യാൻ പറ്റും? കോഫാക്ടർ ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ മൈനറിന്റെ കൂടെ ഇടേണ്ട കോഫാക്ടറിൽ വരുന്ന സൈന് ത്രീ ബൈ ത്രീ മെട്രിക്സിന്റെ കേസിലാണെങ്കിൽ ഇത് ഫസ്റ്റ് റോലെ ഫസ്റ്റ് കോളത്തിലെ എലമെന്റ് വൺ വൺ. അപ്പൊ മൈനസ് വണ്ണിന്റെ power minus one raise to one plus one എന്ന് പറയുമ്പോൾ മൈനസ് വൺ സ്ക്വയർ വരും എന്ന് പറയുമ്പോൾ പ്ലസ് വൺ ആണ് വരിക. അപ്പൊ ഇത് പ്ലസ് ആണ് ഇവിടെ വരിക. ഓക്കെ, ഇത് ഫസ്റ്റ് റോലെ സെക്കൻഡ് കോളം എന്ന് പറയുമ്പോൾ വൺ ടു. അപ്പൊ minus one raise to one plus two എന്ന് പറയുമ്പോൾ minus one raise to three. Minus വണ്ണിന്റെ ക്യൂബ് മൈനസ് വൺ ആണ് എന്ന് പറയുമ്പോൾ മൈനസ് ആണ് സൈൻ വരിക.
ഓക്കെ, മൈനസ്, അടുത്തത് പ്ലസ്, ഇത് minus plus minus plus minus plus. അപ്പൊ നമ്മൾ മൈനറിന്റെ കൂടെ കോഫാക്ടർ ഫൈൻഡ് ചെയ്യാൻ ഇടേണ്ട സൈന് വളരെ എളുപ്പത്തിൽ minus one raise to I plus നമ്മൾ എഴുതി നോക്കേണ്ട ആവശ്യമില്ല. ത്രീ ബൈ ത്രീ മെട്രിക്സ് ആണെങ്കിൽ plus minus plus minus plus minus plus minus plus. Okay, ഇങ്ങനെ ആൾട്ടർനേറ്റ് ആയിട്ട് പ്ലസ് മൈനസ് മാറി മാറി വരും. ഇത് പ്ലസ് ആണ്, മൈനസ് പ്ലസ്, പിന്നെ ഇവിടെ പ്ലസ് ആണ്, തൊട്ട് താഴെ മൈനസ് പ്ലസ് മൈനസ്, ഇവിടെ മൈനസ് ആണ്, പ്ലസ് മൈനസ് പ്ലസ്. ഓക്കെ,